ഹലോ ഗായ്സ്, അപ്പം ഇന്ന് sunday trip ഞങ്ങൾ പോകുന്ന ഇലവീഴാ പൂഞ്ചിറയ്ക്കാണ് കേട്ടോ. അപ്പം പുതിയ വഴിയൊക്കെ നന്നാക്കിയിട്ടുണ്ടെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ആ വഴിയൊന്ന് പോകാമെന്ന് വെച്ചു. അപ്പം ഞങ്ങളൊരു ഉച്ച കഴിഞ്ഞ് രണ്ടരയൊക്കെ ആയപ്പോഴാട്ടോ ഇറങ്ങിയത്. എന്നാലും നല്ല വെയിലുണ്ടായിരുന്നു. രാവിലെ പോകാമെന്ന് വെക്കുമ്പം രാവിലെ എട്ട് മണിക്കൊക്കെ പോകണ്ട, എന്നാലേ നല്ല വെയിലില്ലാത്ത സമയമാവുള്ളൂ. അതുകൊണ്ടാട്ടോ ഈ സമയത്ത് ഇറങ്ങിയത്. പിന്നെ വൈകുന്നേരമൊക്കെ ആവുന്ന സമയമാകുമ്പോഴാണ് നമുക്കിവിടെ നിന്ന് ഇറങ്ങി വരാനൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയിട്ട് പൊന്നൂസ് വണ്ടി കയറിയപ്പോൾ തന്നെ ഉറക്കത്തിനൊരു ഇതായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ആ മുട്ടം കൂടിയൊക്കെ അങ്ങ് പോകുന്നു. അപ്പോൾ ഇതാ ഇവിടെ ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ഇത്ര കിലോമീറ്റർ ഇലവിഴപൂഞ്ചിറ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ നോക്കി അങ്ങ് പോയി. പിന്നെ അവിടെ ചെന്നപ്പം കുറച്ചൊരു വഴിക്കൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഒരു ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ചോദിച്ചിട്ടാട്ടോ പോയത്. അപ്പോൾ ഇതാ ഈ ഒരു വഴിയൊക്കെയാണ് കേട്ടോ കയറി പോകുന്നത്. അപ്പോൾ ഇത് വന്നവരൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. പുതിയ വഴി നന്നാക്കി വന്നവരൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അവർക്കൊക്കെ അറിയായിരിക്കും. പിന്നെ ഇതാ നേരത്തെ കാഞ്ഞാറ് വഴിയാട്ടോ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ വഴി നല്ല മോശമാണ്, പോകാനൊക്കെ പാടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ പിന്നെ ഇതാ പൊന്നൂസ് വണ്ടി കയറിയപ്പോഴത്തേക്കും അങ്ങ് ഉറങ്ങി കേട്ടോ. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ ഉറങ്ങി. പിന്നെ അവിടെ ചെന്നപ്പോഴാട്ടോ ഇട്ടത്. പിന്നെ ഇതാ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നോ അടിപൊളിയായിരുന്നു കേട്ടോ. എന്ത് നല്ല വ്യൂ ആയിരുന്നു അറിയോ. ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ പോകുന്നത്. പക്ഷെ അടിപൊളിയായിരുന്നു. കുറച്ച് തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു, പക്ഷെ അത്ര ഒരു ചൂടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. പിന്നെ ഇതാ ഇവിടെ ചെന്നപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. വഴിയൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഇതാ മെയിൻ എന്താ മലയുടെ അവിടെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടനങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തന്നു കേട്ടോ. വീഡിയോ എടുക്കാൻ കൂടുതലായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം പൊന്നൂസ് ഉറങ്ങുന്നതുകൊണ്ട് ഒരു കൈ വെച്ചിട്ട് എനിക്ക് ഫോൺ പിടിച്ച് വീഡിയോ എടുക്കാൻ പേടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നാലും അതൊക്കെ എടുത്തൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞ് പയ്യെ അങ്ങ് പോയി കേട്ടോ. പിന്നെ എന്താ പറയുക, അവിടെ ചെന്നപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ആളൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. പുതിയ വഴി നന്നാക്കിയത് കൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ എല്ലാവർക്കും വരാൻ എളുപ്പത്തിനൊക്കെ ആയിരിക്കും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഈ വഴിയിലൂടെ ആയിട്ട് നടന്ന് കയറി പോണേ. നടത്തത്തിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഒന്നും പറയണ്ട. നടന്നങ്ങ് കയറി. നല്ല അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൊന്നൂസ് എന്ത് ചെയ്തും നടക്കത്തില്ലായിരുന്നു കേട്ടോ. അവൾക്ക് എന്താ പറയുക, അവളങ്ങനെ വഴക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഈ പ്രാവശ്യം അവൾ അത്യാവശ്യം നല്ല വഴക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാ കുറച്ച് ഇവിടെ ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് ഇടുക്കി ഡാമൊക്കെ കാണാം കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളങ്ങനെ നടന്ന് പൊന്നൂസ് ഇതാ പകുതിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഐസ്ക്രീമൊക്കെ മേടിക്കാനായിട്ടും പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാണ്ട് പോവാണ് കേട്ടോ. ഒരു കപ്പ് ഐസ്ക്രീം ആട്ടോ മേടിച്ചത്. തിരിച്ച് വരുമ്പം ഐസ്ക്രീമൊക്കെ വേറെ മേടിച്ച് തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണെന്നറിയത്തില്ല. അപ്പോൾ പൊന്നൂസ് ഇപ്പം നല്ല ആക്റ്റീവാണ്. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഏറ്റവും കൊണ്ട് അവൾ നല്ല ആക്റ്റീവാണ് കേട്ടോ. പക്ഷെ അവൾ അവിടെ കയറാൻ വേണ്ടി നിന്നപ്പോഴത്തേക്കും എന്ത് കയറത്തില്ലായിരുന്നു കേട്ടോ. അവിടെ വീഡിയോ ഒന്നും എടുത്തില്ല. അവളെ എടുത്തുകൊണ്ടാട്ടോ ഞങ്ങൾ വന്നത്. പിന്നെ ഇതാ അവിടെ കയറി ഞങ്ങൾ വന്നു കേട്ടോ.
അവിടെ കയറി വന്നതാ ഇത്രയൊക്കെ വ്യൂ കേട്ടോ കാണാൻ. പക്ഷെ അടിപൊളിയാണ്. പിന്നെ നല്ല വെയിലാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഇതാ വെയിലത്ത് തന്നെ അവിടെ ഇരിക്കുകയാണ് മടുത്തിട്ട് കേട്ടോ. ശ്വാസം മുട്ടിയൊക്കെ ഒടുക്കത്തെ ഇതായിരുന്നു. പക്ഷെ നമ്മൾ കയറി വന്നതിന് നല്ല ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളും കുറച്ച് നേരം വെള്ളമൊക്കെ കുടിച്ച് അവിടെ റെസ്റ്റ് ചെയ്തൊക്കെ ഇരുന്നിട്ട് കാഴ്ചകളൊക്കെ കണ്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ പൊന്നൂസായിട്ട് ഞങ്ങൾ എന്താ പറയുന്നത് ആദ്യമായിട്ട് വരുന്നതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതിന്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പൊന്നൂസ് അങ്ങ് ഇറങ്ങാറായപ്പോഴത്തേക്കും ചെരുപ്പിടിക്കലായിരുന്നു. അപ്പോൾ ഇതിലൂടെ ജീപ്പും കൂടെ കയറി വരും കേട്ടോ. ജീപ്പിലെല്ലാം നടന്നു തന്നെ കേട്ടോ കയറി വന്നത്. അപ്പോൾ ഇനി ഇതാ ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.